തിരുവനന്തപുരം വർക്കലയിൽ മകളുടെ വിവാഹ ദിവസം പിതാവ് കൊല്ലപ്പെട്ടു. വടശ്ശേരിക്കോണം സ്വദേശി രാജുവാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മകളുടെ മുൻ സുഹൃത്തടക്കം 4 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്ന് രാവിലെയാണ് രാജുവിന്റെ മകൾ ശ്രീലക്ഷ്മിയുടെ വിവാഹം നടക്കേണ്ടിയിരുന്നത്. ഇതിനിടെയാണ് പുലർച്ചെ 12:30 പ്രതികൾ വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയത്. രാജുവിന്റെ മകൾ ശ്രീലക്ഷ്മിയുടെ മുൻ സുഹൃത്ത് ജിഷ്ണു, സഹോദരൻ ജിജിൻ, സുഹൃത്തുക്കളായ ശ്യാം, മനു എന്നിവരാണ് വിവാഹ വീട്ടിലെത്തി ആക്രമണം നടത്തിയത്. ബഹളത്തിനിടെ രാജുവിന്റെ തലയ്ക്ക് ഇവർ തൂമ്പ കൊണ്ട് അടിക്കുകയായിരുന്നു. ഇയാൾ സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. തുടർന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ജിഷ്ണുവിനെയും സംഘത്തെയും നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നുവെന്ന് കൊല്ലപ്പെട്ട രാജുവിന്റെ ബന്ധു പറഞ്ഞു.
അപ്പൊ അച്ഛനെ തലയ്ക്കടിച്ച്, മൺവെട്ടിയുടെ കൈ കൊണ്ട് തലയ്ക്കടിച്ച്. മാമൻ കുറെ നേരം കൊണ്ട് അടി കൊണ്ട് നിൽക്കായിരുന്നു. ലാസ്റ്റ് മാമൻ വീണ്ടും ഒന്ന് എന്നെ കൂടെ അടിച്ചപ്പോൾ മാമൻ ഒന്ന് നിന്നിട്ട് ഒരു കമ്പങ്ങാണ് എടുക്കാന്ന് പറഞ്ഞ് നിന്നപ്പോൾ മാമന്റെ തലയ്ക്ക് മൺവെട്ടി വെച്ചടിച്ച്. ആ ആദ്യത്തെ അടി തന്നെ മാമൻ ഇങ്ങനെ മറഞ്ഞു പോയി. അപ്പൊ ഞാൻ അച്ഛനെ കളഞ്ഞിട്ട് മാമന്റെ അടുക്ക പോയി.
ഇവന്മാര് തിരക്കി വന്നിട്ടുണ്ട്.
മാമൻ
എന്തിനാണ് ഇവന്മാർ ഈ ബാക്കിൽ നിന്ന് വന്നിട്ടുണ്ട്.
എന്തിനാണെന്ന് അറിഞ്ഞൂടാ.
എന്നെ കൊണ്ട് താങ്ങാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ തറയിരുന്ന് മരിച്ചെങ്ങനെ പിടിച്ച്.
ആശുപത്രി ഇവന്മാര് വീണ്ടും ആള് തീർന്നാലേന്ന് അറിയാൻ വേണ്ടി വന്നിട്ടുണ്ട്.
അവന്മാരപ്പോഴേ പറഞ്ഞ് അയാൾ തീർന്ന് നമുക്ക് രക്ഷപ്പെടാമെന്ന്.
വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചതായി കല്ലമ്പലം പോലീസ് വ്യക്തമാക്കി. അന്വേഷണത്തിന്റെ ഭാഗമായി മാത്രമേ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരൂവെന്നും പോലീസ് അറിയിച്ചു. അതേസമയം ജിഷ്ണു നേരത്തെ ശ്രീലക്ഷ്മിയെ വിവാഹം ചെയ്യാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ രാജു ഇതിന് സമ്മതിച്ചില്ല. ഈ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ദീർഘകാലം വിദേശത്തായിരുന്ന രാജു നിലവിൽ നാട്ടിൽ ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. മകളുടെ വിവാഹം നല്ല രീതിയിൽ നടത്തണമെന്ന് മാത്രമായിരുന്നു രാജുവിന്റെ ആഗ്രഹമെന്ന് സുഹൃത്തുക്കൾ വ്യക്തമാക്കി. എന്നാൽ കല്യാണ വീട് മരണവീടായതിന്റെ ഞെട്ടലിലാണ് ബന്ധുക്കളും വടശ്ശേരിക്കോണം സ്വദേശികളും. Kerala Vision News, Thiruvananthapuram.